തിരുമേനി, അഭിവന്ദ്യ മാർ സെവേറിയോസ് റോജർ അക്രാസ് തിരുമേനി, അഭിവന്ദ്യ മാർ അത്താനാസിയോസ് ഗീവർഗീസ് തിരുമേനി, വന്ദ്യരായിട്ടുള്ള എല്ലാ തിരുമേനിമാരും, അഭിവന്ദ്യ മിലിത്തിയോസ് തിരുമേനി, അഭിവന്ദ്യ കുര്യാക്കോസ് തിരുമേനി ഉൾപ്പെടെ എല്ലാ അഭിവന്ദ്യ പിതാക്കന്മാരും, ആദരണീയനായിട്ടുള്ള കമാൻഡർ ടി യു കുരുവിള അവർകൾ, ശ്രീ ജോൺസൺ വിളവനാൽ, ശ്രീ തോമസ് ജോർജ്, വന്ദ്യനായ റോയ് ജോർജ് കപ്പച്ചരാച്ചൻ, ശ്രീ ജേക്കബ് സി മാത്യു, വന്ദ്യനായിട്ടുള്ള ജേക്കബ് തോമസ് മാടപ്പാട്ട് കോറെപ്പിസ്കോപ്പാച്ചൻ, വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവ തിരുമേനിയുടെ 93-ാമത് ദുക്റാന പെരുന്നാളിനോട് അനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ബഹുമാന്യരോടും അഭിവന്ദ്യ പിതാക്കന്മാർ, അതോടൊപ്പം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വൈദികർ എല്ലാവരോടും ഈ നാടിന്റെ പേരിലുള്ള ഹൃദയപൂർവമായ സ്വാഗതവും അതോടൊപ്പം തന്നെ ആദരവും സ്നേഹവും അറിയിക്കുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഭിവന്ദ്യ മാർ സെവേറിയോസ് റോജർ അക്രാസ് തിരുമേനി അധ്യക്ഷ പ്രസംഗത്തിൽ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവ തിരുമേനിയെ സംബന്ധിച്ച ദീപ്തമായ സ്മരണകൾ പുതുക്കുകയുണ്ട്. വാസ്തവത്തിൽ ഓരോ വിശ്വാസിയുടെയും ജീവിതം, ഓരോ ഭക്തയുടെയും ഭക്തന്റെയും ഒക്കെ ജീവിതം ഒരു തീർത്ഥാടനമാണ്. ഓരോ ബിന്ദുവിൽ നിന്ന് അല്ലെങ്കിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി ഈശ്വരനിലേക്ക് എത്തണമെന്നുള്ള, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരമാണ് ഓരോ വിശ്വാസിയുടെയും ജീവിതം. അതിനിടയിൽ തീർച്ചയായിട്ടും ഈ തീർത്ഥാടനം ഉൾപ്പെടെ വലിയ സാക്ഷാത്കാരത്തിന് വിശ്വാസിയെ പ്രേരിപ്പിക്കുന്ന, സഹായിക്കുന്ന കർമ്മങ്ങളാണ് എന്നുള്ളത് കാണേണ്ടതായിട്ടുണ്ട്. അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി പറയുന്നത് ശ്രദ്ധിക്കുകയായിരുന്നു. തിരുമേനി ഉൾപ്പെടെ മഞ്ഞനിക്കരയുടെ മണ്ണുമായി ആഴമേറിയ ആത്മബന്ധവും വൈകാരിക ബന്ധവും എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. മാർച്ച് മാസം 25-ാം തീയതി പുതിയ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ ഏറ്റെടുക്കുവാനായിട്ട് പോകുന്ന അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിക്കും എല്ലാവരോടും ചേർന്നുകൊണ്ട്, എനിക്ക് തോന്നുന്നു അഭിവന്ദ്യ അത്തനാസിയോസ് തിരുമേനി ഇവിടെ പ്രഖ്യാപിച്ച് പറഞ്ഞപ്പോഴാണ് അതൊരു ഔദ്യോഗിക തലത്തിലുള്ളൊരു പ്രഖ്യാപനമായത്. അതും ഇവിടെ വെച്ചാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരോടും ചേർന്നുകൊണ്ട് എല്ലാവിധമായിട്ടുള്ള സ്നേഹാദരവുകളും ആശംസകളും ഈ അവസരത്തിൽ ഏറ്റവും വിനയത്തോടെ അറിയിക്കുകയാണ്. ഇന്ന് പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ തിരുമേനിയുടെ സ്മരണാർത്ഥം നമ്മുടെ ഒരു മകൾക്ക് ഏറ്റവും മികച്ച നിലയിൽ സൺഡേ സ്കൂളിൽ മാർക്ക് വാങ്ങിയിട്ടുള്ള മകൾക്കാണ് ഇവിടെ പുരസ്കാരം സമ്മാനിക്കുന്നത്. അതിലൊരു കാര്യം കൂടി പറയുവാനായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിച്ചു. പരിശുദ്ധ പിതാവിന്റെ നാമധേയത്തിൽ സ്മരണാർത്ഥം ഈ ഒരു പുരസ്കാരം പുതിയ തലമുറയിലെ ഒരു കുഞ്ഞിന് നൽകുമ്പോൾ ആ തലമുറയിൽ ഒരു തിരി കൊളുത്തി വെക്കുക കൂടിയാണ് ചെയ്യുന്നത്. അടുത്ത തലമുറയിലേക്ക് ആ പ്രകാശം കൈമാറുക കൂടിയാണ് ചെയ്യുന്നത്. അത് കൈമാറുമ്പോൾ അതിൽ ഓർമ്മകളുണ്ട്, ഓർമ്മപ്പെടുത്തലുണ്ട്. അത് സമർപ്പണത്തിന്റെ, അതിന്റെ ഉത്തരവാദിത്വത്തിന്റെ, അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഇവിടെ പരാമർശിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഓർമ്മപ്പെടുത്തലും ഓർമ്മ പുതുക്കലും കൈമാറലും കൂടിയാണ് എന്നുള്ളത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇതിന് ഇവിടെ വന്ന് സംബന്ധിക്കുന്നതിന് എന്നെ ക്ഷണിച്ചതിൽ ഹൃദയപൂർവ്വമായ നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഏറ്റവും സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി, എല്ലാവരുടെയും അനുവാദത്തോടെ നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട മിനിസ്റ്ററുള്ളതായ നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ വടക്കൻ മേഖല തീർത്ഥാടക സംഘങ്ങൾക്കുള്ളതായ അവാർഡുകൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി വടക്കൻ മേഖല സിംഹാസന പള്ളികളുടെ മെത്രാപ്പൊലീത്തായും മലയക്കുരിശ് ദേറാധിപനുമായ മാർ ദിയസ്കോറോസ് കുര്യാക്കോസ് മെത്രാപ്പൊലീത്തായെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.